ഹായ് കൂട്ടുകാരെ, ഞാൻ ദക്ഷ. കുഞ്ഞി കഥയിലെ അടുത്ത എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ പറയാൻ പോകുന്ന കഥയുടെ പേര് ഒരിടത്തൊരിടത്ത് അത്താണിക്കുഴി എന്ന ശാന്തസുന്ദരമായ ഒരു ഗ്രാമം. പച്ച പിടിച്ച വയലുകൾക്കും കനത്ത കാടുകൾക്കും നടുവിൽ ഒളിച്ചിരിക്കുന്ന ഒരു ചെറിയ ഗ്രാമം. വെളിച്ചം കുറവായ രാത്രികളിൽ ആ ഗ്രാമത്തിൽ ആരും പുറത്തിറങ്ങാറില്ലായിരുന്നു. രാത്രി അത്താഴ സമയത്തുള്ള ചിരിയായിരുന്നു കാരണം. ആ ഗ്രാമത്തിൽ പരമേശ്വരൻ എന്ന പ്രായമായൊരാൾ ഉണ്ടായിരുന്നു. അത്താഴ സമയത്ത് വീട്ടിൽ നിന്ന് ആരെങ്കിലും പുറത്തു പോകുന്നത് കണ്ടാൽ പരമേശ്വരൻ ഒരേ ഒരു മുന്നറിയിപ്പ് നൽകും: ചിരിയുടെ ശബ്ദം കേട്ടാൽ നിങ്ങളാരും മറുപടി പറയരുത്. പക്ഷേ അയാൾ പറയുന്നത് ആരും ഗൗരവമായി എടുത്തിരുന്നില്ല. ഒരു ദിവസം യുവാവായ വിഷ്ണു തന്റെ സുഹൃത്തിന്റെ വീട്ടിൽ നിന്ന് കാട്ടിലൂടെ വൈകി യാത്ര ചെയ്യുമ്പോൾ പിന്നിൽ നിന്ന് ഒരു പെണ്ണിന്റെ മൃദുവായ ചിരി കേട്ടു. ഒരു സ്ത്രീയുടെ മനോഹരമായ ഒരു ചിരി. വിഷ്ണു ചുറ്റും നോക്കി. ആരുമില്ല. ആരാ അവിടെ എന്നവൻ ചോദിച്ചു. മറുപടിയൊന്നുമില്ല. പക്ഷെ ചിരി വളരെ അടുത്തായി അവന്റെ പിന്നിലായി കേട്ടു. വലിയ ഒരു മിന്നൽ ആകാശത്ത് തെളിഞ്ഞപ്പോൾ മുന്നിൽ ഒരു വെളുത്ത വസ്ത്രം ധരിച്ച സ്ത്രീ നിൽക്കുന്നത് അവൻ കണ്ടു. അവളുടെ തല താഴ്ത്തിയ നിലയിൽ, മുടി മുഴുവൻ മുന്നിലേക്ക് വീണിരിക്കുന്നു. അവളുടെ കാലുകൾ നിലത്ത് തൊടുന്നില്ല. അവൻ ഭയന്ന് നിലവിളിച്ചുകൊണ്ടോടി. അവന്റെ പുറകെ ആ സ്ത്രീയും വരുന്നുണ്ടായിരുന്നു. ഒരുപാട് ദൂരം കഴിഞ്ഞപ്പോൾ വിഷ്ണു തിരിഞ്ഞു നോക്കി. അവിടെ ആരുമില്ല. അവന്റെ പുറകെ ഓടി വന്ന സ്ത്രീയെ കാണുന്നില്ല. അവൻ പെട്ടെന്നു അവന്റെ വീട്ടിൽ പോയി നടന്ന കാര്യം അമ്മയോട് പറഞ്ഞു. അപ്പോൾ അവന്റെ അമ്മ അവനെ വഴക്ക് പറഞ്ഞു. ഇത് കേട്ട് അവന്റെ മുത്തശ്ശി അവനോട് പറഞ്ഞു, ആ സ്ത്രീയുടെ പേര് മീനാക്ഷി എന്നാണ്. അവൾ അൻപത് വർഷങ്ങൾക്ക് മുമ്പ് ഈ ഗ്രാമത്തിൽ താമസിച്ചിരുന്നവളായിരുന്നു. ഭർത്താവും കുഞ്ഞും ഉൾപ്പെടെ വീട്ടിൽ ഒരു തീപിടുത്തത്തിൽ അവൾ മരിച്ചു. ഇതു കഴിഞ്ഞ് ആ ഗ്രാമത്തിൽ ആരും തന്നെ ആ വീട്ടിൽ രാത്രി അത്താഴത്തിന് ശേഷം ചെല്ലാറില്ല. കാരണം അവളുടെ ചിരി ഇപ്പോഴും രാത്രികാലങ്ങളിൽ ആ വീട്ടിൽ മുഴങ്ങാറുണ്ട്. ആ ശബ്ദം കേൾക്കുമ്പോൾ ഗ്രാമത്തിലെ കുട്ടികൾക്ക് ഉറങ്ങാൻ പോലും പറ്റാതെയാകും. കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് ഒരു രാത്രി മൂന്ന് കൂട്ടുകാരന്മാർ ഗോപി, രാജു, ദാസൻ മീനാക്ഷിയുടെ ആ വീട്ടിലേക്ക് ചെന്നു. ആത്മാവിനെ കാണാൻ പറ്റുമോ എന്ന് നോക്കാൻ അവർ തീരുമാനിച്ചു. അവർക്ക് ആ ഗ്രാമത്തിൽ എല്ലാവരും പറയുന്ന കഥകളിൽ വിശ്വാസമില്ലായിരുന്നു.
അവർ വീടിനകത്ത് കയറി. വീടിനകത്ത് മുഴുവൻ പൊടി പിടിച്ച നിലയിലാണ്. ചുവരുകളിൽ പഴയ ചിത്രങ്ങൾ തൂക്കിയിട്ടിരുന്നു. അതിൽ പകുതിയും കത്തിക്കരിഞ്ഞ നിലയിലാണ്. എന്നാൽ ചിലത് കത്താതെ പൊടി പിടിച്ചിരിക്കുന്നു. അവർ ആ പൊടി പിടിച്ച ചിത്രങ്ങൾ വൃത്തിയാക്കി. അതിൽ ഒന്നിൽ മീനാക്ഷിയുടെ ചിത്രം. അവൾ മൂവരെയും നോക്കുന്ന പോലെ. അവർ മൂവരും ടോർച്ചെടുത്ത് ബെഡ്റൂമിലേക്ക് ചെന്നപ്പോൾ അവിടെ ഒരു പാവ കണ്ടു. മീനാക്ഷിയുടെ കുഞ്ഞിന്റെ പഴയ കളിപ്പാവ. ഗോപി ആ പാവ കയ്യിലെടുത്തപ്പോൾ പാവയുടെ കണ്ണുകൾ പെട്ടെന്ന് തുറന്നു. പിന്നെ ഒരു ശബ്ദം, അമ്മാ. രാജു ആ ശബ്ദം കേട്ട് ഭയന്ന് വീടിന് പുറത്തേക്കോടിയപ്പോൾ ആ വീടിന്റെ വാതിൽ പെട്ടെന്ന് അടഞ്ഞു. ദാസൻ നിലത്ത് ബോധം കെട്ട് വീണു. അവൻ നിലത്ത് കിടന്ന് വിറച്ചു. പെട്ടെന്ന് മുറിയുടെ നടുക്ക് മീനാക്ഷി പ്രത്യക്ഷപ്പെട്ടു. വെളുത്ത സാരി ഉടുത്ത്, മുഖം കറുത്ത പുക പോലെ, ഭയാനകമായ രൂപം, കണ്ണുകൾ ചുവന്ന് തിളങ്ങുന്നു. അവൾ ദേഷ്യത്തിൽ ഭയാനകമായ ശബ്ദത്തിൽ പറഞ്ഞു, അത്താഴവേള കഴിഞ്ഞല്ലോ, ആരാണെന്റെ വീട്ടിൽ? ഭയപ്പെടുത്തുന്ന ഒരു ചിരി. പെട്ടെന്ന് കാറ്റ് വീശുന്നു. അവൾ ആ മൂവരെയും ആക്രമിച്ചു. അവരുടെ നിലവിളി ആ ഗ്രാമത്തിൽ മുഴങ്ങി. അതിനുശേഷം മൂന്ന് പേരിൽ ഒരാളും തിരിച്ചെത്തിയില്ല. അടുത്ത ദിവസം ഗ്രാമക്കാർ ആ വീടിനു മുന്നിൽ അവരുടെ ചെരിപ്പുകൾ കണ്ടു. അവരെ പിന്നെയാരും ആ ഗ്രാമത്തിൽ കണ്ടിട്ടില്ല. അന്നു മുതൽ ആ വീടിന് ചുറ്റും പക്ഷികൾ പോലും പറക്കാറില്ല. പണ്ടും ഇപ്പോഴും ആ ഗ്രാമത്തിൽ എല്ലാവരും പറയുന്നത്, ആ വീടിനരികിൽ രാത്രി എട്ടു മണിയോടെ ആരെങ്കിലും ചെന്നാൽ ഒരു ഭയാനകമായ പൊട്ടിച്ചിരി കേൾക്കാം. ഇന്നും ആ വീടിന്റെ അവശിഷ്ടങ്ങൾ അവിടെയുണ്ട്. ഒരു പാതിരാത്രിയിൽ ഒരു യൂട്യൂബർ ദമ്പതികൾ ഹൊറർ എക്സ്പ്ലോറർ വീഡിയോ എടുക്കാൻ അവിടെ പോയി. അവർ എടുത്ത വീഡിയോയിൽ ആദ്യം ഒന്നും കാണാനില്ല. പക്ഷേ അവർ വീഡിയോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തതിന് ശേഷം പ്രേക്ഷകർ ശ്രദ്ധിച്ചു. അവരിൽ ഒരാളുടെ പിന്നിൽ വെളുത്ത വസ്ത്രം ധരിച്ച ഒരു സ്ത്രീ നിൽക്കുന്നുണ്ട്. കണ്ണുകൾ മാത്രം ചുവപ്പ് നിറത്തിൽ തിളങ്ങി. അവൾ ക്യാമറയിലേക്ക് നോക്കി ചിരിക്കുന്നു. ഇത് കണ്ട് എല്ലാവരും ഭയപ്പെട്ടു. രാത്രികാലങ്ങളിലെ ചിരി ഇന്നും അത്താണിക്കുഴിയിലുണ്ട്. രാത്രികാലങ്ങളിൽ നിങ്ങളുടെ വീടിനരികിൽ ഒരു ചിരിയുടെ ശബ്ദം കേട്ടാൽ മറുപടി പറയരുത്. കാരണം അത് മനുഷ്യന്റെ ചിരിയല്ല. രാത്രി എല്ലാവർക്കും ശ്രദ്ധ വേണം. ഞാൻ പറഞ്ഞ സുന്ദരിയായ മീനാക്ഷി എന്ന പ്രേതത്തിന്റെ കഥ നിങ്ങൾക്കിഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനിയും ഇതുപോലത്തെ നല്ല നല്ല ചെറു കുഞ്ഞി കഥകൾ കേൾക്കാൻ ദയവായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റായി രേഖപ്പെടുത്തുക. ഇനി അടുത്ത പുതിയ കുഞ്ഞിക്കഥയുമായി നമുക്ക് വീണ്ടും കാണാം. നിങ്ങളോട് ഈ കഥ പറഞ്ഞത് ദക്ഷ.